വേൾഡ് ഹാർട്ട് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഫ്ലാഷ് മോബും മറ്റ് പരിപാടികളും ആസൂത്രണം ചെയ്തത് നെന്മാറ അവൈറ്റിസ് ഹോസ്പിറ്റലും മേഴ്സി കോളേജും കൂടിയാണ്. ഈ ഒരു വേൾഡ് ഹാർട്ട് ഡേയുടെ തീം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക, നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നതാണ്.
ഇന്ത്യയിൽ 40 വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് ഹൃദയാഘാതം സംഭവിക്കുന്നത് 21% ആളുകൾക്കാണ്.
ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടിന്റെ അവൈറ്റിസ് ആശുപത്രിയും നമ്മുടെ പാലക്കാടിലെ പ്രധാനപ്പെട്ട ഒരു കോളേജായ മേഴ്സി കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച ഫ്ലാഷ് മോബ്, അതായത് വളരെയധികം സപ്പോർട്ടീവായിട്ട് കാണുന്നു. എല്ലാവർക്കും നന്ദി. അതുപോലെ ലോക ഹൃദയദിന ആശംസകൾ അവൈറ്റിസിന്റെ പേരിൽ എല്ലാവർക്കും നേരുന്നു. Thank you.
നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഇയാളുടെ തോളിൽ തട്ടിയിട്ട് വിളിച്ച് ചോദിക്കുക, ചേട്ടാ ഓക്കെ ആണോ, ചേട്ടാ ഓക്കെ ആണോ എന്ന് ചോദിക്കുക. അപ്പൊ പുള്ളിക്ക് യാതൊരു തരത്തിലുള്ള അനക്കവും ഇല്ലെങ്കിൽ ഇത് വെക്കുക. വെച്ച ശേഷം ഈ ഭാഗം നമ്മുടെ നെഞ്ചിന്റെ മുകളിലേക്ക് വെക്കുക. അപ്പോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ സ്പീഡിലായിരിക്കണം അമർത്തേണ്ടത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14. വായിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഊതി 2 തവണ ശ്വാസം കൊടുക്കുക. വായോട് വാ ചേർത്ത് വെക്കാം. എന്നിട്ട് ശ്വാസം കൊടുക്കുക. ശ്വാസം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ നമ്മൾ കൈ ചേർത്ത് പിടിക്കുന്നു, നേരെ വെക്കുന്നു, ഈ സ്ഥാനത്ത് വെക്കുന്നു, വീണ്ടും 30 തവണ അമർത്തുന്നു. ഇങ്ങനെ 30 2 30 2 30 തവണ അമർത്തി 2 തവണ ശ്വാസം കൊടുത്തു. അപ്പൊ ഇതുവരെ നമ്മളൊരു 5 തവണ 30 2 30 2 എന്നുള്ള രീതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ ഇനി പൾസ് നോക്കാം. പൾസ് ചിലപ്പോ തിരിച്ചു വന്നിട്ടുണ്ടാവും. അപ്പൊ പൾസ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ CPR കൊടുക്കേണ്ട കാര്യമില്ല. പൾസ് ഇല്ലെങ്കിൽ വീണ്ടും സെയിം CPR continue ചെയ്യുക ഹോസ്പിറ്റലിൽ എത്തുന്നവരെ. ഈ രോഗി ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങി ആളുകൾ വീഴുന്നത് കാണാറുണ്ടോ? അപ്പൊ ശ്വാസം എടുക്കാൻ പറ്റാത്ത ആൾ കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് സാധാരണ കുരുങ്ങുക.
നമ്മുടെ ഈ ഭാഗത്ത്. അപ്പൊ അവരെങ്ങനെ രക്ഷപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നെഞ്ചില്ലേ, എല്ലാവരും ഒന്ന് നോക്കുവോ, ഇവിടെ നെഞ്ചിന്റെ ഈ അടിഭാഗത്ത് ഇവിടെ ഒരു കുഴി കാണാം. അവിടെ നിന്നാണ് നമ്മുടെ വയറ് നമുക്ക് തൊടാൻ പറ്റുക. അപ്പൊ ഈ ഭാഗത്തായിട്ട് നമ്മൾ കൈ ഇങ്ങനെ വെക്കുക, കൈ ലോക്ക് ചെയ്യുക, ഇതിവിടെ അമർത്തി വെക്കുക. അമർത്തി വെച്ച ശേഷം ആളെ ഇങ്ങനെ പിടിച്ചിട്ട് 1 2 3 ശക്തിയായിട്ട് വയറിന്ന് മുകളിലോട്ട് അമർത്തും. മുകളിലോട്ട് അമർത്തി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഭക്ഷണം പുറത്തേക്ക് വരും. ഓക്കെ, പേടിക്കേണ്ട കാര്യമില്ല. ചെറിയ കുട്ടികളാണെങ്കിൽ 1 വയസ്സിന് താഴെ, 1.5-2 വയസ്സിന് താഴെയാണെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ ഫുഡ് കഴിക്കുന്നത്, ഈ ഫുഡ് കഴിക്കുന്ന ഭാഗം കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. കുട്ടി ഇങ്ങനെ കഴുത്തിൽ പിടിക്കും, ചുമയ്ക്കും, ശ്വാസം എടുക്കാൻ പറ്റാതെ കാണിക്കും, അങ്ങനെയുള്ള ഇത് കാണിക്കാറുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കിടത്തണം. തലഭാഗം കമഴ്ത്തി കയ്യിലേക്ക് കിടത്തി ഒന്ന് ചെരിച്ച് പിടിക്കുക. ചെരിച്ച് പിടിച്ച ശേഷം നമ്മുടെ ഈ തോളെല്ലിന്റെ ഭാഗം, ഈ ഭാഗം ഇവിടെയായിട്ട് ശക്തിയായിട്ട് കുട്ടികളെ താഴോട്ട് ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു 5-6 തവണ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഭക്ഷണം ഇവിടെ അടഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ മിക്കതും അത് പുറത്തേക്ക് വരും.